ഞങ്ങളുടെ ഓമന ശ്രീനിയേട്ട, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ കാവി പതാക, നിങ്ങൾ ഉയർത്തിയ കാവി പതാക ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. ബലിദാനികൾ അമരന്മാർ, ബലിദാനികൾ അമരന്മാർ, അമരന്മാരവർ ധീരന്മാർ. ഞങ്ങൾക്കായി മരിച്ചവരെ, ഞങ്ങൾക്കായി മരിച്ചവരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. വേദിയിലിരിക്കുന്ന ആരാധ്യയായ ഇന്നത്തെ ഈ ചടങ്ങിന്റെ അധ്യക്ഷ ഡോക്ടർ ജെ പ്രമീളാദേവി അവർകൾ, ഇന്നത്തെ ഈ ചടങ്ങിലെ ഉദ്ഘാടനം നിർവഹിച്ച ശ്രീ KS Radhakrishnan sir, നിങ്ങളെയൊക്കെ കഴിഞ്ഞ 3 വർഷക്കാലം പാലക്കാട് നയിച്ച പാർട്ടിയുടെ മുതിർന്ന കാര്യകർത്താവ് മുൻ ജില്ലാ അധ്യക്ഷൻ ശ്രീ ഹരിദാസ് ജി, ജ്യേഷ്ഠ സഹോദരൻ ശ്രീ ഓമനക്കുട്ടേട്ടൻ, ഏറെ പ്രിയപ്പെട്ട പാർട്ടിയുടെ സഹപ്രവർത്തകന്മാരെ നമസ്കാരം. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി കേവലം 35 വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരനിലെ പാർട്ടിയുടെ പൂർണ്ണമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ പാലക്കാട് ഈസ്റ്റ് ജില്ലയിൽ നയിക്കുക എന്ന ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ ഉത്തരവാദിത്വം പാർട്ടി അർപ്പിച്ച ആ ഉത്തരവാദിത്വം അതിൻ്റെ 100 മടങ്ങ് വിജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരെയും കൂട്ടായ പരിശ്രമത്തിലൂടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുഗ്രഹവും പിന്തുണയും ആശീർവാദവും സഹകരണത്തിലൂടെ നമുക്ക് പാലക്കാട് ജില്ലയുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പാലക്കാട് ജില്ലയുടെ സമസ്ത മേഖലകളിലും കുങ്കുമ ഹരിത കാവി പതാക നമുക്ക് പാറി പറപ്പിക്കുവാനായിട്ട് ഒത്തൊരുമിച്ച് പരിശ്രമിക്കാമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അതോടൊപ്പം ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിനകത്ത് കടന്നു വന്നിട്ടുള്ള നാലഞ്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പാർട്ടിയെ ഈ നിലയിൽ വളർത്തി വലുതാക്കുന്നതിന് വേണ്ടിയിട്ട് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവനും ജീവിതവും നൽകിയ ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകരുടെ വിയർപ്പിന്റെ ഫലമാണ് ഇന്ന് പാലക്കാട് ജില്ലയിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സുഖ സൗകര്യങ്ങളെല്ലാം തന്നെ. ഈ പാർട്ടിയെ ഈ നിലയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് തങ്ങളുടെ സർവസ്വവും ഈ പാർട്ടിക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട്, തങ്ങളുടെ ബന്ധുക്കളുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ട്, തങ്ങളുടെ കുടുംബാംഗങ്ങൾ പോലും ഒരു ഘട്ടത്തിൽ മാറി നിന്ന സമയത്ത്, നമ്മുടെ എന്തിനേറെ ഉദാഹരണമുണ്ട്, പാലക്കാട് മണ്ഡലത്തിന്റെ അധ്യക്ഷൻ ശശിയേട്ടൻ ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ആ സമുദായം മുഴുവൻ ഭ്രഷ്ട് കൽപ്പിച്ച ഒരു കുടുംബമായിരുന്നു ശശിയേട്ടന്റെ. പക്ഷേ ഇന്ന് ആ വാർഡ് ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഒരു കാലഘട്ടത്തിലെ ഒതുക്കി നിർത്തപ്പെട്ട ആളുകൾ അവഗണിക്കപ്പെട്ടവിടെ നിന്ന് ഇന്ന് പാർട്ടിക്ക് അവിടെ അടിത്തറ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വരുന്ന നൂറുകണക്കിന് ആളുകളുടെ കഷ്ടപ്പാടിന്റെ ഫലമാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിലൊക്കെ നിരവധി ഉദാഹരണങ്ങൾ പറയാറുണ്ട്. പാലക്കാട് ജില്ലയിലെ നിരവധി ഗ്രാമപ്രദേശങ്ങളിലും കഴിഞ്ഞ തവണ ഞാൻ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആലത്തൂർ നിയോജക മണ്ഡലത്തിലാണ് മത്സരിച്ചത്. 50 ബൂത്തുകളിൽ എന്നെ കാലുകുത്താൻ പോലും അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു 60-70 ബൂത്ത് കേന്ദ്രീകരിച്ചത് പ്രവർത്തനം മാത്രം ഉണ്ടായിരുന്നത്. BJPയുടെ പ്രവർത്തകർ ഈ ബൂത്തിനകത്തേക്ക് കടന്നു വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു നിർബന്ധ ബുദ്ധിയോടുകൂടി നിന്നിരുന്ന മാർക്സിസ്റ്റ് മാടമ്പിമാരുടെ കേന്ദ്രത്തിൽ പോയി പ്രവർത്തിച്ചു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. BJP എന്ന് ചുമരിൽ എഴുതി വെച്ചാൽ ആ വീടിനെ ചുട്ടരിക്കാൻ നിൽക്കുന്ന ആളുകളുടെ ഇടയിലും ആ പഞ്ചായത്തിനകത്ത് 100-നടുത്ത് പ്രവർത്തകർ ഇന്നും BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അത്രയും കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ട് ഈ പാർട്ടിയെ വളർത്തുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തിരിച്ച് വീട്ടിനകത്തേക്ക് കടന്നു വരാൻ പറ്റുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത ആളുകൾ. നമ്മുടെ കേരളത്തിലെ പല മേഖലകളിലും ഇന്നും നമ്മുടെ പ്രവർത്തകന്മാർ, സ്വയംസേവകരായിട്ടുള്ള ആളുകളും BJPയുടെ പ്രവർത്തകരെല്ലാം വീട്ടിനകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ആ കുടുംബക്കാർ അവരുടെ ചെരുപ്പെടുത്ത് വീട്ടിനകത്തേക്ക് ഒളിപ്പിച്ച് വെക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഭീകരവാദികളായിട്ടുള്ള ചുവപ്പൻ ഭീകരവാദികളും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നരാധമന്മാർ തങ്ങളുടെ മക്കൾ ഈ വീട്ടിലുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അരിവാളുമായി ആ വീടിനകത്തേക്ക് കയറി വരാൻ വെമ്പി നിൽക്കുന്ന ആളുകൾ ഒരു വശത്തുണ്ട്. അതുകൊണ്ട് അമ്മ പെങ്ങന്മാർ അവര് അവരുടെ മക്കളുടെ ചെരുപ്പുകൾ പോലും എടുത്ത് ഉള്ളിലോട്ട് വെക്കാറുണ്ട്.
ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചതിന്റെ പേരിൽ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കേണ്ടി വരുമെന്ന് അറിഞ്ഞുപോലും സ്വന്തം മരണവാറണ്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ഭീഷണികൾക്ക് മുൻപിൽ ഒന്നും പതറാതെ നാളെ നിങ്ങളുടെ റീത്തെന്റെ നെഞ്ചത്ത് വെക്കേണ്ടി വന്നാൽ പോലും ഞാൻ ശിരസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ കുങ്കുമഹരിത പതാക ഇത് ഈ കയ്യിൽ ഉറക്കെ പിടിച്ചുകൊണ്ട് ഈ മണ്ണിലേക്ക് ഈ പതാകയെ ആഴ്ത്തിയിറക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. കണ്ണൂർ ജില്ലയിലെ നിരവധി ബലിദാനികളുടെ സ്മൃതി കുടീരത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. തലശ്ശേരി കാര്യാലയത്തിലെ നമ്മൾ ഈ ഇരിക്കുന്ന ആളുകളിൽ എത്ര പേര് പോയിട്ടുണ്ടെന്ന് അറിയില്ല. ഇതുപോലുള്ള വലിയ ഹാളിനകത്ത് ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി എന്ന് എഴുതി വെച്ചിരിക്കുന്ന പോലെ തലശ്ശേരി കാര്യാലയത്തിനകത്ത് വലിയ ഒരു ബോർഡുണ്ട്. അവിടെ നമ്മുടെ നിരവധി ബലിദാനികളായ ആളുകളുടെ ചിത്രങ്ങളാണ് അതിനകത്തുള്ളത്. നാളെ എന്റെ ചിത്രവും അതിനകത്തേക്ക് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആളുകളുള്ളത്. സ്വന്തം കൂടപ്പറപ്പുകള് കൺമുൻപിലെ പിടഞ്ഞു വീണ് മരിക്കുന്നത് കണ്ടിട്ടും ഈ ആദർശത്തിൽ നിന്ന് ഒരു തരി പോലും പിന്നോട്ട് പോവാത്തതായിട്ടുള്ള ആളുകൾ. ഇത്തരത്തിലുള്ള ആളുകളുടെ സ്മൃതി മണ്ഡപത്തിൽ പോയി നിൽക്കുന്ന സമയത്ത് നമ്മുടെ തലയ്ക്കകത്തേക്ക് ഒരു കാറ്റ് വീശാറുണ്ട്. ഒരു ആദർശത്തിന്റെ തീച്ചൂളയിൽ നിന്നൊരു കാറ്റ് വീശാറുണ്ട്. ആ കാറ്റ് നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാല് വേദിയിലിരിക്കാൻ ഒരു സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ ആളുകളൊന്ന് മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള ബലിദാനികളുടെ ഓർമ്മകൾക്ക് മുൻപിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു പിന്തുണ മാത്രം മതി ഈ പാർട്ടിയെ ഇനിയും ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട്. സർവ്വസാധാരണക്കാരന്റെ ഹൃദയത്തിലാണ് ബിജെപി ഉള്ളത്. അത്തരത്തിലുള്ള സാധാരണക്കാരുടെ പ്രവർത്തകരുടെ പിന്തുണയോടുകൂടിയാണ് ഈ പാർട്ടി ഇന്ന് കേരളത്തിലെ ഉടനീളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഈ പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് ചില തകരകള് ഈ പാർട്ടി വിട്ട് പുറത്തേക്ക് പോയിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകള് നിങ്ങൾ എന്തിന്റെ പേരിൽ പറഞ്ഞുകൊണ്ട് ഈ പാർട്ടി വിട്ട് പുറത്തു പോയതാണെങ്കിലും ഇപ്പൊ മറ്റു പാർട്ടിയിലെ സ്ഥാനം കിട്ടാതെ ഈ സ്ഥാനത്തിന് വേണ്ടി തേരാപ്പാറ കേരളം മുഴുവൻ അലഞ്ഞു നടക്കുന്ന ആളുകളൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഈ പറയുന്ന ആളുകളെ മുഴുവൻ ആളുകളും നേതാക്കന്മാരുമാക്കി മാറ്റിയത് ഉച്ചത്തിലെ ഭാരത് മാതാ കി ജയ് എന്ന് മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരാണ്. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നമസ്തേ സദാവത്സലെ എന്ന് പാടിയിട്ടുള്ള സ്വയം സേവകരാണ്. അവരാണ് ഓരോരുത്തരെയും നേതാക്കന്മാരാക്കി മാറ്റുന്നത്. അതുകൊണ്ട് വേദിയിലെ കസേരകളല്ല വേണ്ടത്, പ്രവർത്തകരുടെ ഹൃദയത്തിലെ സ്ഥാനമാണ് വേണ്ടത്. അതിനുവേണ്ടി പ്രവർത്തകരോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തകർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നേതൃത്വമാണ് വരേണ്ടതായിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കാര്യം കൂടിയാണ് ഓർമ്മിപ്പിക്കാനായിട്ടുള്ളത്. എനിക്ക് വളരെ വ്യക്തമായ ബോധ്യമുണ്ട്, leadership it's not a position, it's an action. Leadership is not a position, it's action. അതുകൊണ്ട് എല്ലാ ആളുകളുടെ മുൻപിലും കഴിഞ്ഞ 2-3 ദിവസമായിട്ട് മാധ്യമങ്ങൾ മുഴുവൻ നിരന്തരമായി എന്നെ ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്നു. രാവിലെ ഞാൻ എണീക്കുന്നതിനേക്കാളും മുൻപ് ഇന്ന് പ്രിയ ചേച്ചി ഏഷ്യാനെറ്റിൽ എന്നെ വിളിച്ച് എണീപ്പിക്കുകയാണ്. കാരണം എന്തെങ്കിലും വാർത്തകൾ പറയാനായിട്ട് കിട്ടുമെന്നുള്ളത്. നിങ്ങളോട് എല്ലാവരോടും ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഭാരതീയ ജനതാ പാർട്ടി ഒറ്റക്കെട്ടാണ്. ഒരേ മനസ്സോടുകൂടി ഒരാദർശത്തിന് വേണ്ടിയിട്ട് നൂറുകണക്കിന് പ്രവർത്തകർ ബലിദാനികളായ ഈ കേരളത്തിന്റെ മണ്ണിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകരും ഒറ്റക്കെട്ടാണ്. ഇവിടെ മൂപ്പിളമ തർക്കമൊന്നും നിലവിലില്ല. ഇവിടെ റെക്കമെൻഡേഷൻ ഒന്നുമില്ല. മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ, കഴിവിന്റെ അടിസ്ഥാനത്തിൽ കഴിവ് കാണിക്കുന്ന ആളുകൾക്ക് അവസരത്തിന്റെ കലവറയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത്. ലോകാരാധ്യനായ ഭാരത പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി തന്നെ നിരവധി തവണ നമുക്ക് മുൻപിൽ അത് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ പാർട്ടി അവസരങ്ങളുടെ ഒരു കലവറയാണ്. അതുകൊണ്ട് ഈ പാർട്ടിയിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുവാൻ ലഭിച്ച ഈ ചെറിയ പ്രായത്തിൽ പോലും എന്നെ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഈ പാർട്ടി എന്നിലർപ്പിച്ച ഈ വിശ്വാസത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. അതോടൊപ്പം ഇന്ന് കാലത്ത് ഞാനിവിടെ വരുന്നതിന് മുമ്പ് ശ്രീനേട്ടന്റെ വീട്ടിൽ പോയിട്ടാണ് വന്നത്. ഏതൊരാദർശത്തെ മുറുകെ പിടിച്ചതിന് വേണ്ടിയാണോ ശ്രീനിയേട്ടന് ശ്രീനിയേട്ടന്റെ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നത്? ഏതൊരാദർശത്തെ മുറുകെ പിടിച്ചതിന് വേണ്ടിയിട്ടാണോ സഞ്ജിത്തിന് സഞ്ജിത്തിന്റെ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നത്? ഏതൊരാദർശത്തെ മുറുകെ പിടിച്ചതിന് വേണ്ടിയിട്ടാണോ ഞങ്ങളുടെ സഹപ്രവർത്തകൻ അരുൺകുമാറിന്റെ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നത്? ഏതൊരാദർശത്തെ ഈ മണ്ണിൽ ഊട്ടിയിറക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇവിടുത്തെ വിമലാദേവിയും രാധാകൃഷ്ണേട്ടനും എല്ലാം വള്ളിക്കോട് മണികണ്ഠേട്ടനും ഉൾപ്പെടെ നിരവധി ബലിദാനികൾ അവരുടെ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നത്? എന്ത് വില കൊടുത്തും ഏതൊക്കെ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടും ആ ആദർശത്തെ പാലക്കാടിന്റെ മണ്ണിൽ ആഴ്ന്നിറക്കുന്നതിന് വേണ്ടിയിട്ട് അമ്പര ചുമ്മികളായ പാലക്കാടൻ കോട്ടകളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, വീര കണ്ണകിയുടെ പിന്തലമുറക്കാരൻ എന്ന രീതിയിൽ ഞാൻ പറയുന്നു, ഇവിടെ ഈ മണ്ണിൽ മുഴുവൻ ബൂത്തുകളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ വിജയം എത്തിക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ മണ്ണിൽ മറ്റു സംസ്ഥാനങ്ങളിലെ വിയർപ്പ് ചിന്തിക്കൊണ്ട് പാർട്ടിയെ വളർത്തുന്ന സമയത്ത് കേരളത്തിലെ പ്രവർത്തകർ വിയർപ്പിനോടൊപ്പം ചോര ചിന്തി കൂടിയാണ് ഈ പാർട്ടിയെ വളർത്തുന്നത്. അത്തരത്തിൽ വിയർപ്പ് ചിന്തി, ചോര ചിന്തി, എന്ത് ചിന്തിയിട്ടാണെങ്കിലും ഈ പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി പാർട്ടിക്കപ്പുറത്താരുമില്ല എന്നത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പാർട്ടിക്കപ്പുറത്ത് വലുതായിട്ട് ആരുമില്ല. ഈ പാർട്ടിയാണ് പ്രധാനം. നാളെ ഈ പാർട്ടിയെ എതിർത്തുകൊണ്ട് ആര് വന്നാലും, ഞാൻ തന്നെ ഈ പാർട്ടിക്കെതിരെ നിന്നാലും എന്റെ താഴെ വളർന്നു വരുന്ന ആളുകൾ എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കും. അതുകൊണ്ട് ഒറ്റ ചിന്തയോടുകൂടി നമുക്കൊറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകണം. ഇത്തരത്തിൽ ഒരു അവസരം തന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ, സംസ്ഥാന, ദേശീയ നേതൃത്വത്തിന് ഒരിക്കൽ കൂടെ നന്ദി പറയുകയാണ്. Youth can lead, youth can rule. നമുക്ക് വളരെ കൃത്യമായി ഒത്തൊരുമിച്ച് പരിശ്രമിച്ച് നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം, നിങ്ങളില്ലെങ്കിൽ നിങ്ങളില്ലാതെ, നിങ്ങൾ എതിർത്താൽ നിങ്ങളെ തട്ടിമാറ്റിക്കൊണ്ട് ഈ കുങ്കുമഹരിത പതാക പാലക്കാടിന്റെ മണ്ണിൽ പാറി പറക്കുക തന്നെ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
അടുത്തതായി എല്ലാവരും വളരെ അക്ഷമയോടെ കാത്തിരിക്കുന്ന ഒരു മുഹൂർത്തമാണ്. അതിനു മുൻപ് ഒരു കാര്യം പറയാനുള്ളത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നിരവധി മാധ്യമ പ്രവർത്തകർ എന്നെ വിളിച്ചിട്ട് പുതിയ ജില്ലാ അധ്യക്ഷൻ സ്ഥാനമേൽക്കുന്ന ചടങ്ങ് വലിയ പ്രശ്നമായിരിക്കുമല്ലേ, വലിയ സംഘർഷം ഉണ്ടാവുമല്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒന്നും ഉണ്ടാവില്ല, സമാധാനവും സന്തോഷവും.